തിരുവനന്തപുരത്ത് പോരാട്ടം കനക്കുകയാണ്. വല്ലാത്ത ചൂടാണ് തിരുവനന്തപുരത്ത്, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഒരുമാതിരി പണമൊക്കെ ഉള്ളവർ AC വാങ്ങാനുള്ള തിരക്കിലാണ്. പണമില്ലാത്തവർ ഫാനൊക്കെ വാങ്ങി ഫാനിൻ്റെ ഹൈ സ്പീഡിൽ കിടന്നുറങ്ങുന്ന സമയം. തെരഞ്ഞെടുപ്പ് ചൂട് തലസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നു. ശശി തരൂറും പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് മത്സരം. ഇതിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന സ്ഥാനാർത്ഥിയാണ് ഏറ്റവും കൂടുതൽ മണ്ടനായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖറിനെ തിരുവനന്തപുരത്ത് ഒരുമാതിരിപ്പെട്ടവർക്ക് ആർക്കും അറിഞ്ഞൂടാ. ഈ പത്രപ്രവർത്തകർക്ക് അറിയാം, കാരണം ഇയാൾ ഏഷ്യാനെറ്റിൻ്റെ ചെയർമാനും ഉടമസ്ഥനും ഒക്കെ ആയതുകൊണ്ട് അറിയാം. മാത്രമല്ല കോടീശ്വരനാണ് രാജീവ് ചന്ദ്രശേഖർ. പാലക്കാട് ആണ് എന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കർണാടകയിലാണ് അദ്ദേഹത്തിൻ്റെ തട്ടകം. അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് ഏതർത്ഥത്തിൽ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഉത്തരവില്ല. കാരണം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. മറുവശത്ത് രണ്ട് മഹാമേരുക്കളാണ് നിൽക്കുന്നത്. ഒന്ന് CPIയിലെ കരുത്തനായ പന്ന്യൻ രവീന്ദ്രൻ, മറ്റൊന്ന് ശശി തരൂർ. ഹാട്രിക് തികച്ച തിരുവനന്തപുരത്ത് ഹാട്രിക് വിജയം നേടിയ ശശി തരൂർ. ശശി തരൂരിൻ്റെ പ്രചരണം മന്ദഗതിയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ പന്ന്യൻ രവീന്ദ്രൻ പ്രചരണത്തിൽ വളരെ മുന്നിലോട്ട് പോയി. റോഡ് ഷോ അടക്കമൊക്കെ നടത്തി പന്ന്യൻ രവീന്ദ്രൻ. വൻ ജനാവലിയായിരുന്നു പന്നിനെ കാണാൻ. ആ മുടിയൊക്കെ വളർത്തിയിട്ട് അങ്ങനെ നിൽക്കുന്ന പന്നിനെ കാണാൻ വൻ ജനാവലി ഉണ്ടായിരുന്നു. ശശി തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രഖ്യാപിച്ചതിന് ശേഷം കുറച്ച് ദിവസം കൂടെ എന്തുകൊണ്ടോ ശശി തരൂരിൻ്റെ പോസ്റ്ററുകൾ വന്നില്ല. പക്ഷേ ഇപ്പോൾ ശശി തരൂരിൻ്റെ പോസ്റ്ററുകൾ സജീവമാണ്. ശശി തരൂർ ഏകദേശം കളത്തിലിറങ്ങി കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ പണം ഒഴുക്കുകയാണ്, പണം വാരി എറിയുകയാണ് രാജീവ് ചന്ദ്രശേഖർ. എവിടെ എന്തിനും പണം. BJPയിലെ ഓരോ ബൂത്തിലും പണം, BJPയിലെ ഓരോ പ്രവർത്തകർക്കും പണം. കഴിഞ്ഞ 5 വർഷം ഈ BJPക്കാരുടെ ഈ കവളൊക്കെ ഈ സോഡാക്കുപ്പി പോലെയായിരുന്നു. ഇപ്പം നല്ല ഓറഞ്ച് കവളായി മാറി, ഓറഞ്ച് കണക്ക് നല്ല തുടുത്ത കവളായി മാറി. പാവം രാജീവ് ചന്ദ്രശേഖരൻ്റെ പണമാണ്. അയാളെ ജയിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത് സുരേന്ദ്രനാണ്. കേന്ദ്ര നേതൃത്വം അയാളെ കൊണ്ടുവന്നപ്പോൾ സുരേന്ദ്രൻ അതിനെ സ്വാഗതം ചെയ്തു. തിരുവനന്തപുരത്ത് നിന്ന് ജയിപ്പിക്കാമെന്ന് പറഞ്ഞു. ഏഷ്യാനെറ്റ് അതിനുവേണ്ടി തലങ്ങും വിലങ്ങും പണിയെടുക്കുന്നു. കോടീശ്വരനാണ് രാജീവ് ചന്ദ്രശേഖർ. പണം കൊണ്ട് മറ്റൊരു കോടീശ്വരനായ ശശി തരൂരിനെ തകർക്കാനുള്ള കഴിവുണ്ട് പണം കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്. പക്ഷെ ജനസമ്മതി കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് ഒന്നും ചെയ്യാൻ പറ്റില്ല തിരുവനന്തപുരത്ത്. അത് പൊളിറ്റിക്സ് കേരളയുടെ കൃത്യമായ റിപ്പോർട്ടാണ്. രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. എന്തായാലും BJPക്കാർ ആകെ മൊത്തം ഉണർവിലാണ്. മുക്കിനും മൂലയ്ക്കും BJPയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ തുറന്നു കഴിഞ്ഞു. BJPയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ ഇങ്ങനെ ഇത്രയും മുക്കിനും മൂലയ്ക്കും തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. പണ്ട് രാജഗോപാലൊക്കെ മത്സരിക്കുമ്പോൾ ഒന്നോ രണ്ടോ അടുത്ത് ഓഫീസുകൾ കണ്ടാലായി, കണ്ടില്ലെങ്കിലായി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഞാൻ താമസിക്കുന്ന ആനറയിൽ നിന്ന് ആനറയിൽ ഒരു പാർട്ടി ഓഫീസ്, പേട്ടയിൽ മറ്റൊരു പാർട്ടി ഓഫീസ്, പാൽക്കുളങ്ങരയിൽ മറ്റൊരു പാർട്ടി ഓഫീസ്, ഇങ്ങനെ തിരുവനന്തപുരം ഒട്ടാകെ പാർട്ടി ഓഫീസുകളൊക്കെ കെട്ടി അങ്ങനെ വിലസി പണക്കൊഴുപ്പിൽ നിൽക്കുകയാണ് BJP. Rajeev Chandrasekhar പണം വാരി എറിയുന്നുണ്ട്. പണം വാരി എറിയാൻ ചന്ദ്രശേഖറെ, പക്ഷെ ജയിക്കണ്ടേ? ചന്ദ്രശേഖർ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ചന്ദ്രശേഖർ ആരാണെന്ന് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ കേന്ദ്രമന്ത്രിയായിരുന്നു, അത് കുറച്ച് പേർക്കറിയാം. നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ചെയർമാനായിരുന്നു, അത് പത്രപ്രവർത്തകർക്കറിയാം. ബാക്കിയുള്ളവർക്ക് ആരെ നിങ്ങളറിയാം? മറുവശത്ത് ശശി തരൂർ വളരെ ലോകപ്രശസ്തനായ വ്യക്തിയാണ്, വിശ്വപൗരൻ എന്ന് വേണമെങ്കിൽ പറയാം. ശശി തരൂരിനെ എല്ലാവർക്കും അറിയാം. ശശി തരൂരിൻ്റെ ശക്തി സ്ത്രീ വോട്ടുകളാണ്. സ്ത്രീ വോട്ടുകൾ ഒന്നടങ്കം ശശി തരൂരിന് എക്കാലവും വീഴും. ശശി തരൂരിൻ്റെ മറ്റൊരു ശക്തി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളാണ്. അതിൽ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ശശി തരൂരിൻ്റെ പെട്ടിയിൽ തന്നെ വീഴും. ഇത്തവണ മുസ്ലിം വോട്ടുകൾ വീഴാൻ പ്രയാസമാണ്. കാരണം പന്ന്യൻ രവീന്ദ്രനാണ് സ്ഥാനാർത്ഥി. മാത്രമല്ല മുസ്ലിങ്ങൾക്കിടയിൽ അവർക്ക് ഒരു എന്താ പറയുക, ഒരു ഭയം. പൗരത്വ ഭേദഗതി നിയമമൊക്കെ വന്ന ശേഷം, രാമക്ഷേത്രം നിർമ്മിച്ച ശേഷം അവർക്കൊരു ഭയം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷമാണ് തങ്ങളുടെ ഹൃദയപക്ഷമെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. ത്രികോണ പോരാട്ടത്തിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചു പോകാനാണ് സാധ്യത എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ജയിക്കില്ല എന്ന് Politics Kerala ഇപ്പോഴേ പ്രഖ്യാപിക്കുന്നു. ഇപ്പോഴേ തോറ്റ രാജീവ് ചന്ദ്രശേഖർ കുറച്ച് പണം കൂടെ മുടക്ക്, പണം വാരിയെറിയ്, പണം വാരിയെറിയ്. പാവപ്പെട്ട BJP പ്രവർത്തകർ കഞ്ഞിയെങ്കിലും കുടിക്കും.